എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബഹുഭുജങ്ങളെ കുറിച്ചാണ്. അതായത് നമ്മൾ ബഹുഭുജം എന്താണെന്ന് പഠിച്ചിട്ടുണ്ടാവും, അതേപോലെ ബഹുഭുജത്തിൻ്റെ ആന്തരകോണുകൾ എന്താണെന്നുള്ളതും നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് എന്താണ് ബഹുഭുജം, ആന്തരകോൺ എന്താ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറയാം. അതായത് ഒരു ബഹുഭുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ അതിലധികമോ വശങ്ങളുള്ള സമൃദ്ധമായിട്ടുള്ള രൂപങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ബഹുഭുജങ്ങളെന്ന് വിളിക്കുക. ഇനി വശങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോ ബഹുഭുജത്തിനും എന്ത് കൊടുത്തു? പേരുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? മൂന്ന് വശങ്ങളുള്ളത് ത്രികോണമെന്നും, നാല് വശമുള്ളത് ചതുർഭുജമെന്നും, അഞ്ച് വശമുള്ളതിനെ പഞ്ചഭുജമെന്നും, പിന്നെ അഷ്ടഭുജം, ഷഡ്ഭുജം, അങ്ങനെ ഒരുപാടെണ്ണം നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഈ ബഹുഭുജത്തിന് എല്ലാത്തിനും എത്ര വശങ്ങളുണ്ടോ അത്രയും ആന്തരകോണുകളും ഉണ്ടാവും നിങ്ങൾ പഠിച്ചിരുന്നു. ഇനി ത്രികോണമാണെച്ചാൽ ആ ത്രികോണത്തിന് മൂന്ന് ആന്തരകോണുകൾ ഉണ്ടായിരിക്കും, അവയുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആണെന്നും, അതേപോലെ ച ചതുർഭുജം എടുത്തു കഴിഞ്ഞാൽ അതിന് നാല് വശങ്ങളുണ്ടായിരിക്കും, നാല് കോണുകളുണ്ടായിരിക്കും. ഈ നാല് കോണുകളുടെയും തുക മുന്നൂറ്റി അറുപത് ഡിഗ്രി ആണെന്നും, ഇനി അതേപോലെ തന്നെ എത്ര വശങ്ങളുള്ള ബഹുഭുജം എടുത്തു കഴിഞ്ഞാലും അതിനനുസരിച്ച് അതിൻ്റെ ആന്തരകോണുകൾ വ്യത്യാസം വരുമെന്നും ഈ ആന്തരകോണുകളുടെ തുക കണ്ടുപിടിക്കുന്നതിനായി ഒരു സമവാക്യമുണ്ടെന്നും നിങ്ങൾ പഠിച്ചു. നിങ്ങളത് പട്ടികയെല്ലാം വരച്ച് ഒരു സമവാക്യത്തേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കും. അതായത് എൻ വശമുള്ള ഒരു ബഹുഭുജം എടുത്തു കഴിഞ്ഞാൽ ആ ബഹുഭുജത്തിൽ എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും അതിലുള്ള ആന്തരകോണുകളുടെ എല്ലാം തുക വരുന്നത്. ഈ കാര്യം എല്ലാവർക്കും ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ആന്തരകോണുകളുടെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ പുറത്തും കോണുണ്ടാവാമല്ലോ. ഏതൊരു ബഹുഭുജം എടുത്തു കഴിഞ്ഞാലും ഉള്ളിൽ കോണുണ്ടാവുന്നുണ്ട്, അതേപോലെ തന്നെ എന്തുണ്ടാവാം? പുറത്തും കോണുണ്ടാവുന്നുണ്ടാവാം. ഇപ്പോൾ ഒരു ത്രികോണം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ത്രികോണത്തിൻ്റെ പുറത്തെ വശം ഒന്ന് പുറത്തേക്ക് നീട്ടിക്കഴിഞ്ഞാൽ, ഒന്ന് നീട്ടി വരച്ചു കഴിഞ്ഞാൽ അവിടെ പുറത്തൊരു കോണുണ്ടായിരുന്നതായിട്ട് കാണാം. ഈ കോണിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? പുറം കോണെന്ന് വിളിക്കുന്നത്. ഒരു ബഹുഭുജം എടുത്തു കഴിഞ്ഞാൽ ആ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ടോ അല്ലെങ്കിൽ എത്ര ആന്തരകോണുണ്ടോ അത്രയും എന്ത് തന്നെ ഉണ്ടായിരിക്കും? പുറം കോണുകളും ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ഈ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ത്രികോണമാണ് വെച്ചാൽ ത്രികോണത്തിന് മൂന്ന് പുറം കോണുണ്ട്, ചതുർഭുജമാണ് ചതുർഭുജത്തിന് നാല് പുറം കോണുണ്ട്, അതേപോലെ പഞ്ചഭുജമാണ് വെച്ചാൽ അഞ്ച് പുറം കോണുണ്ട്, അല്ലേ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് പുറം കോൺ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ പുറം കോണുകൾ നമ്മൾ ആന്തരകോണുകളുടെ തുക കണ്ടുപിടിച്ച പോലെ ഈ പുറം കോണുകളുടെ തുകയ്ക്കും എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നമ്മൾ പഠിച്ചു ആന്തരകോണുകളുടെ തുക എന്താണ്? വശങ്ങൾ കൂടുന്നതിനനുസരിച്ച് നൂറ്റി എൺപത് ഡിഗ്രി കൂടി കൂടി വരികയാണ് ചെയ്യുന്നത് നമ്മൾ എന്ന് നമ്മൾ പഠിച്ചു, അല്ലേ? നമ്മൾ ഏത് ബഹുഭുജം തന്നു കഴിഞ്ഞാൽ ആ ബഹുഭുജത്തിനെ നിശ്ചിത എണ്ണം ത്രികോണങ്ങളാക്കി മുറിക്കാമെന്നും ഈ ത്രികോണങ്ങളുടെ എണ്ണത്തിനെ നൂറ്റി എൺപത് കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുക? അതിൻ്റെ ആന്തരകോണുകളുടെ തുക കിട്ടുക.
ക്ലിയർ അല്ലേ? ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു ബഹുഭുജം എടുക്കുകയാണ്. അപ്പോൾ ബഹുഭുജത്തിൽ എന്തുണ്ടായിരിക്കും? നിരവധി പുറം കോണുകളുണ്ടായിരിക്കും. ഈ പുറം കോണുകൾ എന്തായിരിക്കും? പുറം കോണുകളുടെ തുക എന്തെങ്കിലും സവിശേഷതയുണ്ടോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഏത് ബഹുഭുജം എടുത്തു കഴിഞ്ഞാലും ഒരു പുറം കോണും ഒരു അകക്കോണും നമുക്കൊരു പെയറാക്കി എടുക്കാം. അങ്ങനെയുള്ള ആ പെയർ നോക്കിക്കഴിഞ്ഞാൽ ആ പെയർ എങ്ങനെയായിരിക്കും? ഒരു സ്ട്രൈറ്റ് ലൈനിലിരിക്കുന്ന പോലെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുക തോന്നുക. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ട്രൈറ്റ് ലൈനിലുള്ള കോണുകളുടെ തുക എന്തായിരിക്കും? രേഖീയ ജോഡികളായിട്ടാണ് നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. ആ രേഖീയ ജോഡികളുടെ തുക എപ്പോഴും എന്തായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ മൂന്ന് വശമുള്ള ഒരു ബഹുഭുജം, ഏതാണ് മൂന്ന് വശമുള്ള ബഹുഭുജം? ത്രികോണം. ഈ ത്രികോണത്തിൽ ഉള്ള അകക്കോണും പുറം കോണും നോക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് സെറ്റ് അകക്കോണുകളും പുറക്കോണുകളും കിട്ടും. അതായത് മൂന്ന് പ്രാവശ്യം നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും ഇല്ലേ? ഇത് കൂട്ടിക്കഴിഞ്ഞാൽ എന്താ കിട്ടുക? ആ ബഹുഭുജത്തിൻ്റെ ആകെ കോണ്, അതായത് ആന്തരകോണും ബാഹ്യകോണും, അതായത് ആന്തരകോണുകളുടെ തുകയും പുറം കോണുകളുടെ തുകയുമായിരിക്കും നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ ചതുരം എടുത്തു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? ചതുരം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാല് പെയർ ഓഫ് രേഖീയ ജോഡികൾ കിട്ടും ഇല്ലേ? ഈ നാല് പെയർ ഓഫ് രേഖീയ ജോഡികൾ നാല് ഇൻറ്റു നൂറ്റി എൺപത്, അതായിരിക്കും എന്ത്? ആന്തരകോണുകളുടെയും പുറം കോണുകളുടെയും തുക എന്ന് പറയുന്നത്. ഇനി നമ്മൾ എൻ വശമുള്ള ഒരു ബഹുഭുജം എടുത്തു വിചാരിക്കുക. എൻ വശമുള്ള ഒരു ബഹുഭുജം എടുത്തു കഴിഞ്ഞാൽ അതിലെ ആന്തരകോണുകളുടെ തുക എന്തായിരിക്കും? എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപതായിരിക്കും അതിൻ്റെ ആന്തരകോണുകളുടെ തുക. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട സാധനം എന്താ? പുറം കോണുകളാണ് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? ആകെ കോണുകളുടെ തുകയിൽ നിന്ന് ഈ ആന്തരകോണുകൾ കുറച്ചാൽ മതിയല്ലോ. ആകെ കോണിൻ്റെ തുക കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു? എത്ര പെയർ ഓഫ് ആന്തരകോണും പുറം കോണും ഉണ്ടാവും എന്നുള്ളത് നോക്കി അതിനെ നൂറ്റി എൺപത് കൊണ്ട് ഗുണിച്ചാൽ മതി. ഇപ്പം എൻ വശങ്ങളുള്ള ഒരു ബഹുഭുജം എടുത്തു കഴിഞ്ഞാൽ എത്ര പെയർ ഉണ്ടായിരിക്കും? എൻ പെയർ ആന്തരകോണും ബാഹ്യകോണും ഉണ്ടായിരിക്കും ഇല്ലേ? അപ്പോൾ എൻ ഇൻറ്റു നൂറ്റി എൺപത് അല്ലേ? ഇനി ഈ എൻ ഇൻറ്റു നൂറ്റി എൺപതിൽ നിന്ന് നമ്മൾ എന്ത് കുറച്ചാൽ മതി? എൻ മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് കുറച്ചായി. അതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? മുന്നൂറ്റി അറുപത് എന്നുള്ള ഒരു സ്ഥിരസംഖ്യ കിട്ടും. അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. ഏത് ബഹുഭുജം നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ എല്ലാം പുറം കോണുകൾ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന സംഖ്യ എത്രയായിരിക്കും? മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ആന്തരകോണുകളെ പോലെയല്ല. ആന്തരകോണുകളിൽ എന്താണ്? വശങ്ങൾ മാറുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ വശങ്ങൾ കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? ആന്തരകോണുകളുടെ തുകയിൽ വ്യത്യാസം വരും. പക്ഷേ അങ്ങനെയല്ല പുറം കോണുകളുടെ കാര്യം. പുറം കോണുകൾ ഏത് ബഹുഭുജം എടുത്തു കഴിഞ്ഞാലും ഏത് ബഹുഭുജം എടുത്തു കഴിഞ്ഞാലും നമുക്കുണ്ടാവുന്ന പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. Okay, thank you.